പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ലാഭക്കച്ചവടം പോലെ കാണുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. താങ്കൾ ഇപ്പം പഞ്ചായത്ത് അംഗത്തിൽ തുടങ്ങി വലിയ അവസരങ്ങൾ താങ്കൾ കിട്ടിയിട്ടുണ്ടെങ്കിലും താങ്കളെപ്പോലെ ഇത്രയും കഴിവുള്ള ഒരു നേതാവിന് കേന്ദ്രത്തിലൊരു മന്ത്രിയാകാനുള്ളൊരു അവസരം അത് പ്രധാനമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അതിനേക്കാളൊക്കെ പ്രധാനം വ്യക്തിഗതമായിട്ടുള്ള ഇൻറ്റഗ്രിറ്റി. എന്തുകൊണ്ടാണ് 2014-ൽ രാജേഷിനൊക്കെ നല്ലതുപോലെ അറിയാമല്ലോ, കേരള പൊളിറ്റിക്സ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന രാജേഷിനൊക്കെ ഞങ്ങൾ ഒരു മുന്നണി മാറി. സത്യത്തിൽ എന്തൊരു സാഹസികമായിട്ടുള്ള തീരുമാനമായിരുന്നു.
അതെ,
34 വർഷക്കാലം ഇടതു ജനാധിപത്യ മുന്നണിയിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ പ്രയോക്താവായി പ്രചാരകനായി രംഗത്ത് നിൽക്കുകയും ചെയ്ത ഞാൻ തൊട്ടൊരാഴ്ചക്കുള്ളിൽ മറ്റൊരു മുന്നണിയുടെ പ്രതിനിധിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് സാഹസികമായത് എന്തുകൊണ്ടാണ് ജനങ്ങൾ ഉൾക്കൊണ്ടത്? ഞാൻ അന്നും ഇന്നും RSP ആണ്. എൻ്റെ പാർട്ടിയാണ് മുന്നണി മാറിയത്. എൻ്റെ വ്യക്തിഗതമായ അധികാര താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ മുന്നണി മാറിയത്. എൻ്റെ പാർട്ടിയുടെ പൊതു തീരുമാനം, ഐകകണ്ഠേനയുള്ള തീരുമാനം, പാർട്ടിയെ അവമതിപ്പിക്കുന്ന, പാർട്ടിയെ അവഗണിക്കുന്ന മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തോടൊപ്പം ഞാൻ നിന്നു. ആ ഒരു ക്രെഡിബിലിറ്റി
പാർട്ടി തന്നെ വേണേൽ NDA ചേരാമല്ലോ.
ഒരു കാരണവശാലും ഒരു ഇടതുപക്ഷ പാർട്ടിക്ക് RSP പോലൊരു പാർട്ടിക്ക് അത് ചേരാൻ ചിന്തിക്കാൻ പോലും കഴിയില്ല.
കേരളത്തിൽ വലതുപക്ഷവും കേന്ദ്രത്തിൽ ഇടതുപക്ഷവും എന്നുള്ളതല്ലേ നിലപാട്?
അല്ലല്ല, ഒരിക്കലുമല്ല. അതാണ് ഞാൻ ഇപ്പം എന്താണ് വലതുപക്ഷവും ഇടതുപക്ഷവും? രാജേഷ്, എൻ്റെ അഭിപ്രായത്തിൽ ഈ വലത് ഇടത് വ്യതിയാനത്തിൻ്റെ അല്ലെങ്കിൽ വ്യത്യാസത്തിൻ്റെ നേർരേഖ എവിടെ ആരാ നിശ്ചയിക്കുന്നത്? സിപിഎം ഇന്ന് കേരളത്തിൽ തുടരുന്നതാണോ ഇടതുപക്ഷ നയം? ഞാൻ പറയുന്നു, ഇന്ന് ഇടതുപക്ഷ സ്വഭാവം പുലർത്തുന്നത് കേരളത്തിൽ കോൺഗ്രസും UDF-ഉമാണ്. കേരളത്തിൽ കോൺഗ്രസ് കൊണ്ടുവന്ന അല്ലെങ്കിൽ UDF കോൺഗ്രസിൻ്റെ നവ ഉദാരവൽക്കരണ നയങ്ങളാണല്ലോ അവർക്ക് കോൺഗ്രസിനോട് ചേരാൻ വൈമുഖ്യം പറഞ്ഞത്. ഇപ്പോൾ ഈ നവ ഉദാരവൽക്കരണ നയമല്ലാതെ ഏത് നയമാണ് ഈ ഗവൺമെൻറ്?
അപ്പോൾ CPM LDFും വലതുപക്ഷമാണ്, വലതുപക്ഷ വ്യതിയാനമാണ് അവർക്ക്.
ഒരു വലതുപക്ഷ, ഞാൻ തീർത്ത് പറയുന്നു, വലതുപക്ഷ നയങ്ങൾ തീവ്രമായ വേഗതയിൽ നടപ്പാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്. ഇന്ത്യയിലെ ഒരു ഗവൺമെൻറ്റും ധൈര്യപ്പെട്ടിട്ടില്ല ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മസാല ബോണ്ട് എടുക്കാനും ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മണിയടിച്ച് തുറന്നു കൊടുത്ത ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി ഒരു BJP മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല.
പക്ഷെ ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്.
ഒരു ഏക കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഈ ഓഹരി കമ്പോളത്തിൽ പോയി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രാവിലെ 8 മണിക്ക് വെളുപ്പാങ്കാലത്ത് മണിയടിച്ചാണ് അതിൻ്റെ ചടങ്ങ്, സെറമോണിയാണ് മണിയടിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ച് തുറക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അവരാണ് നവലിബറലിസത്തിനെതിരായി ഇങ്ങനെ നിരന്തരം പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പാർലമെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുള്ള ആ സംഭവം എങ്ങനെയായിരുന്നു ആ ഒരു?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാർലമെൻറ്റ് അവസാനിക്കുന്ന ദിവസങ്ങൾ, തൊട്ടടുത്ത ദിവസം പാർലമെൻറ്റ് പൂർത്തീകരിക്കുകയാണ്. ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലെത്തുമ്പോൾ, ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിലെത്തുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അഡീഷണൽ സെക്രട്ടറി ടെലിഫോൺ ചെയ്യുന്നു.
പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നു, ഓഫീസ് വരെ വരാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലെത്തി, എങ്ങനെയായാലും 15 സാരമില്ല, എത്തിയാൽ മതിയെന്ന് ഞാൻ എത്തുന്നു. അവിടെ ചെല്ലുമ്പോൾ വേറെ 4-5 MP-മാർ. ഞാൻ വിചാരിച്ചു അവരൊക്കെ അപ്പോയിൻമെൻറ്റ് കാത്തിരിക്കുകയായിരിക്കും.
ആ
അപ്പോൾ എൻ്റെയും പ്രതീക്ഷ എന്നാണ്, പാർലമെൻറ്റ് അവസാനിക്കുക, 17-ാം ലോക്സഭ അവസാനിക്കുകയാണ്.
അതെ
അപ്പോൾ കക്ഷി നേതാക്കളെയൊക്കെ വിളിച്ച് ഞാനും ഒരു കക്ഷി, ചെറുതെങ്കിലും ഒരു കക്ഷി നേതാവാണ്, ആ ഒരു സൗഹൃദം പങ്കുവെക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു ധാരണ.
അതെ
അതിനപ്പുറത്തേക്ക് ഞാനൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടില്ല.
അതെ.
അവിടെ ചെല്ലുന്നു, കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം മുറിക്കകത്തേക്ക് വിളിക്കുന്നു, ഞങ്ങളെല്ലാവരും ചെന്നു. അപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ ഞങ്ങളെല്ലാം തോളെ തട്ടി സൗഹൃദം പറഞ്ഞ്, നിങ്ങളെല്ലാം ഞാൻ ശിക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ക്യാൻറ്റീനിലേക്ക് നമുക്ക് ഭക്ഷണം കഴിഞ്ഞാൽ, ഞാൻ ക്യാൻറ്റീനിൽ ഇതേവരെ വന്നിട്ടില്ല, പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ ഇതേവരെ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
പാർലമെൻറ്റിലെ ക്യാൻറ്റീനിൽ
അതുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് നിങ്ങളെ കുറച്ച് പേരെയും കൂട്ടാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചു, സൗഹൃദ വർത്തമാനം പറഞ്ഞു, പിരിഞ്ഞു.
അല്ലെങ്കിൽ ഒരു ടേബിളിലിരിക്കുമ്പോൾ മറ്റ് അപ്പുറത്തൊക്കെ ടേബിളിൽ MP-മാരെ ഇരിപ്പുണ്ട്.
അപ്പുറത്തെ ടേബിളിൽ MP-മാരിരിപ്പുണ്ട്, അവരൊക്കെ അതിശയത്തോടു കൂടി നോക്കി കാണുന്നു.
ആ
അതിനേക്കാൾ ഉപരി വളരെ രസകരമായിട്ടുള്ള അനുഭവം, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു MP ആണ് കോയമ്പത്തൂർ MP, CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
ആ
പോളിറ്റ് ബ്യൂറോയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, കേന്ദ്ര കമ്മിറ്റി അംഗമാണ് നടരാജൻ സാബ്. അദ്ദേഹം ഞങ്ങൾ അടുത്ത് വരുന്നു, അടുത്ത് വന്ന് അദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, ഞാനൊരു ഫോട്ടോ എടുത്തിട്ടെ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു, അദ്ദേഹം പോകുന്നു.
ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ തക്ക ആകർഷണ വലയമുള്ള നേതാവാണോ മോദി?
അതാണ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ prime minister is prime minister.
ആ അതെ.
നമ്മൾ MP MP ആണ്. നമുക്ക് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഞാൻ പറഞ്ഞത് CPM-ന് എന്നെ ഇങ്ങനെ ഇപ്പോൾ കൊല്ലത്തിന് അപമാനം, കൊല്ലത്തിൻ്റെ MP നാടിന് അപമാനമെന്ന് DYFIയും CITUം ബാനർ വെച്ച് കെട്ടി പ്രകടനം നടത്തുന്ന അവരറിയേണ്ടത്, ആ പ്രധാനമന്ത്രിയുമായി ഞാൻ സൗഹൃദ വിരുന്നിലേർപ്പെട്ടു എന്ന് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അവരുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം കോയമ്പത്തൂർ MP M Natarajan അദ്ദേഹത്തോടൊപ്പം ആ ഡൈനിങ് ടേബിളിൽ വന്ന് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുക്കാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യാണ്. മനസ്സിലായില്ലേ? എന്നെ ക്ഷണിച്ചിട്ടാണ് ഞാൻ പോയത്.